നമസ്കാരം. മോഹൻലാൽ ചിത്രമായ കർമ്മയോദ്ധയുടെ തിരക്കഥാ തർക്കത്തിൽ വിധി വന്നപ്പോൾ സംവിധായകനും നടനുമായ മേജർ രവിക്ക് തിരിച്ചടി. ചിത്രത്തിന്റെ യഥാർത്ഥ തിരക്കഥാകൃത്ത് പുതുപ്പള്ളി സ്വദേശി റെജി മാത്യു ആണെന്ന് കോട്ടയം കൊമേഴ്സ്യൽ കോടതി പ്രഖ്യാപിച്ചു. സംവിധായകൻ മേജർ രവിക്കും സംഘത്തിനും വൻ തുക പിഴ ചുമത്തിക്കൊണ്ടാണ് കോടതി വിധി വന്നിരിക്കുന്നത്. ജഡ്ജി മനീഷ് DA പുറപ്പെടുവിച്ച വിധിയിൽ റെജി മാത്യുവിന്റെ അവകാശങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കപ്പെട്ടു. പരാതിക്കാരന് 30 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകണം. സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവയുടെ പൂർണ്ണ പകർപ്പവകാശം റെജി മാത്യുവിനായിരിക്കും. സിനിമയുടെ റിലീസ് സമയത്ത് ക്രെഡിറ്റിൽ കാണിച്ചിരുന്ന ഷാജി, സുമേഷ് എന്നിവരുടെ പേരുകൾ തിരക്കഥാകൃത്തുക്കളെന്ന നിലയിൽ കോടതി റദ്ദാക്കി. ചിത്രത്തിന്റെ റിലീസിന് മുൻപേ തിരക്കഥയെ ചൊല്ലി നിയമയുദ്ധം ആരംഭിച്ചിരുന്നു. 2012-ലാണ് മോഹൻലാലിനെ നായകനാക്കി മേജർ രവി കർമ്മയോദ്ധ സംവിധാനം ചെയ്യുന്നത്. തന്റെ കഥയും തിരക്കഥയും അനുമതിയില്ലാതെ ഉപയോഗിച്ചാണ് സിനിമ നിർമ്മിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി ചിത്രത്തിന്റെ റിലീസിന് മുൻപ് തന്നെ റെജി മാത്യു കോടതിയെ സമീപിച്ചിരുന്നു. തിരക്കഥ സംബന്ധിച്ച് തർക്കമുണ്ടെന്ന് രേഖപ്പെടുത്തിയും 5 ലക്ഷം രൂപ കോടതിയിൽ കെട്ടിവെച്ചുമാണ് അന്ന് സിനിമ റിലീസ് ചെയ്തത്. സിനിമയുടെ ക്രെഡിറ്റിൽ ഷാജി, സുമേഷ് എന്നിവരുടെ പേരുകൾ തിരക്കഥാകൃത്തുക്കളായി നൽകിയത് കോടതി ഉത്തരവിന്റെ ലംഘനമാണെന്ന് റെജി മാത്യു വാദിച്ചു. ഇത് ചൂണ്ടിക്കാട്ടി 40 ലക്ഷം രൂപ അദ്ദേഹം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുകയായിരുന്നു. സംവിധായകൻ മേജർ രവി ഒന്നാം പ്രതിയായ കേസിൽ നിർമ്മാതാവ് ഹനീഫ് മുഹമ്മദ് ഉൾപ്പെടെ 5 പേരായിരുന്നു പ്രതികൾ. കഥ തന്റേതാണെന്നും സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടെ റെജി മാത്യുവിനോട് കഥ പറഞ്ഞിരുന്നുവെന്നുമാണ് മേജർ രവിയുടെ വാദം. എന്നാൽ ഈ വാദങ്ങൾ തള്ളിക്കൊണ്ടാണ് കോട്ടയം കൊമേഴ്സ്യൽ കോടതി ജഡ്ജി മനീഷ് DA വിധി പുറപ്പെടുവിച്ചത്.